നമസ്കാരം. ARUNDHATI ROY രാജ്യാന്തര തലത്തിൽ പുരസ്കാര ജേതാവായ എഴുത്തുകാരിയാണെങ്കിലും രാഷ്ട്രവിരുദ്ധ പ്രസ്താവനകളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന വ്യക്തി കൂടിയാണ്. അവർ അടുത്തിടെ നടത്തിയ ചില പ്രസ്താവനകൾ വീണ്ടും ഇന്ത്യയിൽ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ വഴിവെച്ചിരിക്കുകയാണ്. ഈ മാസം തുടക്കത്തിൽ കൊച്ചിയിലെ സെന്റ് തെരേസാസ് കോളേജിൽ വെച്ച് നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ച് സംസാരിക്കവെയാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും അവർ താരതമ്യം ചെയ്തത്. ആ വീഡിയോ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ തുടർന്നാണ് അവരുടെ സംസാരത്തിലെ രാഷ്ട്രവിരുദ്ധതയും ഹിന്ദുത്വ വിരുദ്ധതയും ചരിത്രത്തെ വളച്ചൊടിക്കലും വിമർശന വിധേയമാകുന്നതും പ്രമുഖർ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇസ്രയേലിന് വംശഹത്യക്ക് അമേരിക്ക ആയുധവും പണവും നൽകുമ്പോൾ തൊഴിൽ തേടി പോകുന്ന പൗരന്മാരിലൂടെ ഇന്ത്യ ദാരിദ്ര്യമാണ് വിൽക്കുന്നത് എന്നായിരുന്നു ARUNDHATI ROY ആരോപിച്ചത്. മാത്രമല്ല, ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ സുരക്ഷാ സേനകൾ സ്വന്തം പൗരന്മാരുടെ നേരെ തന്നെ നിരന്തരം യുദ്ധം നടത്തിയിട്ടുണ്ടെന്നും പാകിസ്ഥാൻ പോലും തങ്ങളുടെ ജനങ്ങളെ ഇത്തരത്തിൽ നേരിടുന്നില്ലെന്നും ARUNDHATI ROY പറയുന്നതായുള്ള മറ്റൊരു വീഡിയോയും സമൂഹ മാധ്യമമായ എക്സിൽ എഴുത്തുകാരനും പ്രൊഫസറുമായ ആനന്ദ് രംഗനാഥൻ പങ്കുവച്ചിരുന്നു. ലഹരി ഉപയോഗത്താൽ ഉണ്ടാകുന്ന മതിഭ്രമം എന്ന കടുത്ത ഭാഷയിലായിരുന്നു അതിന്റെ ക്യാപ്ഷൻ. എന്തു തന്നെ ആയാലും ഈ ആരോപണം രാജ്യവിരുദ്ധവും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതുമാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ സ്വന്തം പൗരന്മാർക്കെതിരെ നിരന്തരം യുദ്ധം ചെയ്തു എന്നാരോപിക്കുന്ന ARUNDHATI ROY അതിന് ഉദാഹരണമായി കശ്മീർ, മണിപ്പൂർ, നാഗാലാൻഡ്, മിസോറാം, തെലങ്കാന, പഞ്ചാബ്, ഗോവ, ഹൈദരാബാദ് എന്നിവിടങ്ങളെയാണ് എടുത്തു പറഞ്ഞത്. മുൻ വിദേശകാര്യ സെക്രട്ടറി കൻവാൽ സിബൽ അടക്കമുള്ളവർ അരുന്ധതിയുടെ വാക്കുകൾ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നവയാണെന്ന് വിമർശിച്ചിരുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയും അവരുടെ പ്രസ്താവനകൾ നാടിന്റെ സുരക്ഷയ്ക്കും രാഷ്ട്രത്തിന്റെ അഭിമാനത്തിനും നേരെയുള്ള വെല്ലുവിളിയാണെന്ന് വിലയിരുത്തലുകൾ ഉണ്ടാവുകയും ചെയ്തു. അരുന്ധതി റോയിയുടെ ഇന്ത്യ പാകിസ്ഥാൻ താരതമ്യത്തെക്കുറിച്ച് കൻവൽ സിബൽ അഭിപ്രായപ്പെട്ടത് അരുന്ധതി ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ ഭീകരതയെ പിന്തുണയ്ക്കുന്നുവെന്നും വർഗീയതയും അരാജകത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സത്യത്തെ വളച്ചൊടിക്കുന്നു എന്നുമായിരുന്നു. ഇന്ത്യയെ പോലെയല്ല പാകിസ്ഥാൻ സ്വന്തം ജനങ്ങൾക്കെതിരെ സൈന്യത്തെ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നതിലെ വാസ്തവം എന്താണ് എന്ന് ചോദിച്ച സിബൽ പാകിസ്ഥാനിലെ ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്രമേഖലകളെയും പ്രവിശ്യാ ഭരണത്തിലുള്ള ഗോത്രമേഖലകളെയും ബലൂചിസ്ഥാനിലെയും പാകിസ്ഥാൻ സൈനിക നടപടികളെയാണ് ഉദാഹരണമായി എടുത്തുകാട്ടിയത്. അർബൻ നക്സൽ എന്ന വിമർശനങ്ങൾ അരുന്ധതി റോയ്ക്ക് നേരിടേണ്ടി വരുന്നത് എഴുത്തിന്റെയും സാമൂഹ്യ പ്രവർത്തനങ്ങളുടെയും മറപറ്റി അവർ പലപ്പോഴായി നടത്തുന്ന ഇന്ത്യ വിരുദ്ധത മൂലമാണ് എന്ന് ഇവിടെ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അതേസമയം അരുന്ധതി റോയിയുടെ നിലപാടുകൾക്ക് പിന്നിൽ അവർ പതിവായി ഉന്നയിക്കുന്ന വിമർശനങ്ങളും മാത്രമല്ല സാഹിത്യവും രാഷ്ട്രീയവും തമ്മിലുള്ള സംഘർഷത്തെ തുറന്നു കാട്ടാനുള്ള അവരുടെ ശ്രമവുമാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ ഉയരുന്ന ചോദ്യം ഇതാണ്: ഇത്തരം വിമർശനങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി എത്രത്തോളം സ്വീകരിക്കപ്പെടണം? എവിടെയാണ് ഇത്തരം വിമർശനങ്ങളുടെ പരിധി? രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഇത്തരം വിമർശനങ്ങൾ വിലങ്ങുതടിയാകുന്നുണ്ടോ?
കേരളം ഇത്തരം രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ നഴ്സറിയും യൂണിവേഴ്സിറ്റിയും ഒക്കെയാകുന്നു എന്നുള്ളൊരു സാഹചര്യം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴാണ് മഹാരാഷ്ട്ര നിയമസഭയിൽ കഴിഞ്ഞ മാസം പാസാക്കിയ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബില്ലിന്റെ പ്രസക്തി നമ്മൾ ഓർക്കേണ്ടത്. അർബൻ നക്സലിസം തടയുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യം. എന്നുവെച്ചാൽ നഗരങ്ങളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സാമൂഹ്യ പ്രവർത്തകരെയും വരെ സ്വാധീനിച്ച് അക്രമവാദങ്ങൾക്ക് പിന്തുണ നൽകുന്ന പ്രവണതകൾ തടയപ്പെടേണ്ടതുണ്ട്. അതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. കലാസാഹിത്യ മേഖലകളിലും വിദ്യാഭ്യാസം, മാധ്യമ രംഗങ്ങളിലും അർബൻ നക്സലുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന ആശങ്ക ശക്തമായിട്ടുള്ള കാലത്താണ് ഇത്തരം നിയമങ്ങളുടെ പ്രസക്തി നമ്മൾ ഓർക്കേണ്ടത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.